എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോ കാണുകയും അതോടൊപ്പം തന്നെ നിങ്ങൾ എത്ര തോട്ടമുണ്ടെങ്കിലും ഒരു ഭാഗത്തെങ്കിലും ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക. ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് നിങ്ങൾ മറ്റു വളപ്രയോഗങ്ങൾ ചെയ്തോളൂ, അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകാം ചുരുങ്ങിയ ദിവസത്തിൽ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ബാക്കി ഒഴിക്കുന്ന വീഡിയോ ഒക്കെ കാണാം. ചെലവ് കുറഞ്ഞ നാനോ ജൈവ വളങ്ങൾ ഇന്ന് കാർഷിക മേഖല കീഴടക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. 8547666622. Thank you very much. Thank you.
കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊളത്തുവൽ. നെറ്റ്സർഫിൻ്റെ വളപ്രയോഗത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏകദേശം 600 കൊടിയിലേക്കുള്ള വളപ്രയോഗമാണ് കർഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പെരിങ്ങോത്തിനടുത്തുള്ള പ്രിയപ്പെട്ട ബെന്നിച്ചേട്ടൻ്റെ തോട്ടത്തിലേക്കാണ് നമ്മൾ ഈ വളപ്രയോഗം ചെയ്യുന്നത്. നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. നമ്മുടെ നെറ്റ്സർഫിൻ്റെ വളപ്രയോഗം ഇന്ന് കർഷകർ ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുകയാണ്. വാഴയിലേക്കും അതുപോലെ തന്നെ കുരുമുളകിലേക്കുമൊക്കെയുള്ള വളപ്രയോഗത്തിൻ്റെ വീഡിയോ കർഷകരിലേക്ക് എത്തിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ടുകൊണ്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സിന് നമ്മളുമായി ബന്ധപ്പെടുക. ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുന്നു 8547666622. Thank you.
കൈകളിൽ പിടിച്ചു കൊണ്ടുപോയി ചെലവ് കുറഞ്ഞ് നമുക്ക് ചെയ്യാമെന്നതാണ് നാനോ ബയോടെക്നോളജിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിതീഷ് തൊള്ളത്തുവേൽ. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോത്തിനടുത്ത് CRP ക്യാമ്പിൻ്റെ അടുത്താണ് നമ്മൾ ഇന്ന് ഇവിടെയുള്ളത്. പ്രിയപ്പെട്ട അനുസാറിന്റെ നമ്മളൊരു 600-ലധികം വരുന്ന കുരുമുളക് കൊടിക്കാണ് ഇന്നത്തെ വളപ്രയോഗം ഉള്ളത്. ലൈവ് വീഡിയോ ആണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. കർഷകർക്ക് നെറ്റ്സർഫിനെ കുറിച്ച് അറിയാം. കഴിഞ്ഞ 25 വർഷക്കാലമായി സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന, കഴിഞ്ഞ 25 വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ 25-ലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന ജൈവ വളങ്ങളെയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും വളപ്രയോഗം ഇന്ന് പല വളങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ് നാം ഓരോരുത്തരും. ആ ഒരു സമയത്ത് ഇന്ന് നെറ്റ്സർഫിന്റെ വളപ്രയോഗങ്ങൾ മറ്റു വളങ്ങളൊന്നും കൂടാതെ തന്നെ ഈ ഒരു 5 വളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കൂടുതൽ ഫലപ്രാപ്തിയിലേക്ക് നമ്മുടെ സസ്യങ്ങളെ എത്തിക്കാൻ വേണ്ടി സാധിക്കുന്ന വളപ്രയോഗങ്ങളെയാണ് ഇന്ന് കർഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ചെലവ് കുറച്ച് നമുക്കിത് കൈകളിൽ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി സാധിക്കുന്ന, ചെലവ് കുറച്ച് 25% മുതൽ 40% വരെ ചെലവ് കുറച്ച് 25% മുതൽ 50% വരെ ഈൽഡ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന, സസ്യത്തിന്റെ ആരോഗ്യസ്ഥിതിയെ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന, പച്ചപ്പിനെ പ്രദാനം ചെയ്യുന്ന, അതികഠിനമായ ചൂടിനെ നമുക്ക് തരണം ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന നാനോ വളങ്ങളെയാണ് ഇന്ന് കർഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ ഒരു 5 ബോട്ടിലായിട്ടാണ് നമ്മുടെ വളങ്ങൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ 5 ബോട്ടിൽ ഇത് കൈകളിൽ പിടിച്ചുകൊണ്ടാണ് ഇവിടെ എത്തിയത്. നമുക്ക് വേറെ ഒരു എക്സ്പെൻസും ഇല്ലാതെ തന്നെ ചാക്ക് കണക്കിന് ഖരാവസ്ഥയിലുള്ള വളപ്രയോഗങ്ങളൊന്നും ഇല്ലാതെ കൈകളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടുപോയി നമുക്ക് ചെയ്യാം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം തന്നെ എല്ലാ ഘടകങ്ങളും, സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഈ ഒരു കൊടക്കയിൽ എത്തി എന്നുള്ളതാണ് മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വളപ്രയോഗത്തെ, നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് മനസ്സിലാക്കാം. 100% ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇക്കോസെർട്ടിന്റെയും അതുപോലെ തന്നെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടു കൂടി ഇന്ത്യയിലെ 25, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ 25-ലധികം സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ 25 വർഷക്കാലമായി ഇന്ത്യൻ ഗവൺമെന്റിന്റെ അപ്രൂവലോടുകൂടി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് ഇന്ന് കർഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്.
തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ, ജൈവ കാർഷിക മേഖലയിൽ വലിയൊരു മാറ്റം ഇതിലൂടെ ഉണ്ടാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. നമുക്കതിന്റെ ബാക്കിയുള്ളതിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഇത് 100 ലിറ്റർ വെള്ളത്തിലേക്കാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. 100 ലിറ്റർ വെള്ളത്തിലേക്ക് 200 ml എന്നുള്ള രീതിയിലാണ് ഓരോ പ്രൊഡക്റ്റും നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യമായി നമ്മൾ എടുക്കുന്നത് നൈട്രജനാണ്. നൈട്രജൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സസ്യത്തിന്റെ അടിസ്ഥാനപരമായിട്ട് വേണ്ട 3 ഘടകങ്ങളാണ് മൂലകങ്ങൾ, വളപ്രയോഗം, ഗ്രോത്ത് പ്രൊമോട്ടർ എന്നുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മൂലകങ്ങൾ എന്ന് പറയുന്നത്. ആ മൂലകങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന നമ്മുടെ പ്രധാന മൂലകങ്ങളിൽപ്പെട്ട ഒന്നാണ് നൈട്രജൻ. NPK, urea, മഷൂറി, പൊട്ടാഷ് എന്ന് പറഞ്ഞാൽ പ്രത്യേകം മനസ്സിലാവും. ഈ നൈട്രജൻ എന്ന് പറയുന്നത് മൊബിലൈസിങ് ഫിക്സേറ്റിംഗ് അസറ്റോബാക്ടർ ബാക്ടീരിയകൾ അടങ്ങിയ ഒരു ഉൽപ്പന്നമാണ്. ഇതിനെ നമ്മൾ 200 ml എന്നുള്ള രീതിയിലേക്ക് ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമുക്കറിയാം, അന്തരീക്ഷത്തിൽ ഏകദേശം 78% നൈട്രജനാണ് വരുന്നത്. ആ നൈട്രജനെ നൈട്രജനാക്കി കൊടുക്കാനുള്ള ബാക്ടീരിയകൾ ഇന്ന് നമുക്ക് രാസവള പ്രയോഗത്തിലൂടെയും അതിലൂടെയുള്ള കെമിക്കലിന്റെ ഉപയോഗത്തിലൂടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ നഷ്ടപ്പെട്ട ബാക്ടീരിയകളെ തിരിച്ചെടുത്ത് സസ്യത്തിന് ആവശ്യമായ ഘടകങ്ങളെ കൃത്യമായി എത്തിച്ചു നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് നൈട്രജൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ഫോസ്ഫേറ്റ്. പ്രധാന മൂലകങ്ങളിൽപ്പെട്ട, നമ്മുടെ പ്രധാനപ്പെട്ട മൂലകങ്ങളിൽപ്പെട്ട ഒന്നാണ് ഫോസ്ഫറസ് എന്ന് പറയുന്നത്, ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. ആ ഫോസ്ഫേറ്റിനെ നമ്മൾ 200 ml എന്നുള്ള രീതിയിലേക്ക് ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യണം. പ്രധാനപ്പെട്ട മൂലകങ്ങളിൽ 3 മൂലകങ്ങളാണുള്ളത്. അതിലെ മൂന്നാമത്തെ മൂലകങ്ങൾ പൊട്ടാഷ്യം, K എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്ന, കാലിയം എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്ന K NPKയിൽ മൂന്നാമത്തെ പ്രധാന. പൊട്ടാഷ്യന്റെ അഭാവം മൂലം നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. കരിച്ചൽ ഉണ്ടാവാറുണ്ട്, പൊഴിച്ചൽ ഉണ്ടാവാറുണ്ട്. അതിനൊക്കെ മാറ്റം വരുത്താൻ വേണ്ടി നമുക്ക് ഇതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പൊട്ടാഷ്യം നമ്മൾ ഈ 100 ലിറ്റർ വെള്ളത്തിലേക്ക് 200 ml എന്നുള്ള രീതിയിലേക്ക് ആഡ് ചെയ്യണം. സസ്യത്തിന്റെ അടിസ്ഥാനപരമായിട്ട് വേണ്ട 3 ഘടകങ്ങളിൽ ഒന്നാമത്തെ ഘടകമാണ് മൂലകങ്ങൾ എന്ന് പറയുന്നത്. ആ മൂലകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രധാന മൂലകങ്ങളെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ വേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ് വളപ്രയോഗവും അതുപോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങൾ എന്ന് പറയുന്നത്. 11-ലധികം വരുന്ന സിങ്ക്, കോപ്പർ, അയൺ, മോളിബിഡിനം, മാംഗനീസ് തുടങ്ങിയ 11-ലധികം വരുന്ന സൂക്ഷ്മ മൂലകങ്ങളും 5 ടണ്ണ് കാലിവളത്തിൽ അടങ്ങിയിരിക്കുന്ന എസൻസിന് തുല്യമായ ബാക്ടീരിയകളുടെ ഒരു മിശ്രിതമാണ് ഷേത്ത് എന്ന് പറയുന്ന സോയൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന് പറയുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മണ്ണിന്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്നു, മണ്ണിനെ വളക്കൂറുള്ളതാക്കി മാറ്റുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ സോയൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന് പറയുന്നത്. ആ സോയൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജിയെ നമ്മളിപ്പോൾ പലതരത്തിലുള്ള കുമ്മായങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഒരു കാരണവശാലും ഒരു കർഷകർ കുമ്മായം ഉപയോഗിക്കരുത്. കുമ്മായം എന്ന് പറയുന്നത് ഒരു കെമിക്കൽ പദാർത്ഥമാണ്. അത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന മണ്ണിൽ ചൂടുൽപ്പാദിപ്പിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മണ്ണിലെ മണ്ണിരകളെയും അതുപോലെ തന്നെ സൂക്ഷ്മാണുക്കളെയൊക്കെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുക. മറിച്ച് നിങ്ങൾക്ക് ഇതിലൂടെ തന്നെ മറ്റ് വളങ്ങളോ അതുപോലെ തന്നെ കുമ്മായോ കക്കപ്പൊടി വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. കക്കപ്പൊടി കാൽസ്യം കാർബണേറ്റ് ആണ്. അപ്പോൾ അത്തരത്തിൽ നമുക്കതൊന്നും ഉപയോഗിക്കാതെ മണ്ണിൻ്റെ pH ലെവലിനെയും മണ്ണിൻ്റെ അമ്ലക്ഷാര ഗുണത്തെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട 5 ടണ്ണ് കാലിവളത്തിനനുസൃതമായ ബാക്ടീരിയകളുടെ ഒരു മിശ്രിതമാണ് നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്നത്. സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജിയെയും നമ്മൾ ഈ വെള്ളത്തിലേക്ക് 200 ml എന്നുള്ള രീതിയിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ്. ക്ഷേത്രത്തിന് ശേഷം നമ്മൾ ഒന്നാമത്തെ ഘടകം മൂലകങ്ങളാണെങ്കിൽ രണ്ടാമത്തെ വളപ്രയോഗവും സൂക്ഷ്മ മൂലകങ്ങളാണെങ്കിൽ മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് ഗ്രോത്ത് പ്രൊമോട്ടർ PGR ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന പൾവിക്കിൻ്റെയും ഹ്യൂമിക്കിൻ്റെയും CVD എക്സ്ട്രാക്റ്റിൻ്റെയും മിശ്രിതമായ സ്റ്റിം റിച്ച് എന്ന് പറയുന്നത്. സ്റ്റിം റിച്ച് എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം, സ്റ്റിം റിച്ച് ആണ്. സസ്യങ്ങളുടെ വേര് മുതൽ അതിൻ്റെ കായയുടെ സൈസിനെ വരെ റിച്ച് ആക്കുന്ന, അതിൻ്റെ പ്രോത്സാഹിപ്പിക്കുന്ന, ഒരേ സമയം കായ്ക്കാനും പൂക്കാനും ഒക്കെ സ്വാധീനിക്കുന്ന വെളുത്ത വേരുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിം റിച്ച് എന്ന് പറയുന്നത്. ഈ സ്റ്റിം റിച്ചിനെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് 200 ml എന്നുള്ള രീതിയിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ടോണിക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. കാരണം മനുഷ്യന്മാർ ടോണിക് ഉപയോഗിക്കുന്നത് പോലെ ഞാൻ എപ്പോഴും പറയാറുള്ളത് നമ്മളൊരു സസ്യത്തെ ഒരു മനുഷ്യനായി കാണുക എന്ന് പറയുന്നതാണ്. ഇതിൽ യാതൊരുവിധ കെമിക്കലും ഇല്ല, നമുക്ക് തന്നെ ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഒരു കെമിക്കലോ അത്തരത്തിൽ വരുന്ന ഒരു സംവിധാനങ്ങളോ ഇതിലില്ല. നമ്മുടെ കൈകളിലാവുന്നുണ്ട്. ഞാനൊരു 5 വർഷമായിട്ട് കഴിഞ്ഞ 2020 മുതൽ ഇത് പ്രൊമോട്ട് ചെയ്യുകയും അതോടൊപ്പം ഇത് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് 100% ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. നമ്മൾ ഈ 5 ഉൽപ്പന്നങ്ങളും സസ്യത്തിന് ആവശ്യമായ മൂലകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള NPK, വളപ്രയോഗവും ഗ്രോത്ത് പ്രൊമോട്ടറുമായിട്ടുള്ള ഷേത്ത്, സ്റ്റിംറിച്ച് തുടങ്ങിയവ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മളത് മിക്സ് ചെയ്തുകൊണ്ട് ഈ ഓരോ ചോട്ടിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ഇവിടെ ഏകദേശം 600-ലധികം കവുങ്ങും നമ്മുടെ കുരുമുളക് തൈകളാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. PVC പൈപ്പിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെ നമ്മൾ ആ ഒരു കുരുമുളകിലേക്ക് നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ലോകത്തിലുള്ള എല്ലാ വിളകൾക്കും നമുക്കിത് ഉപയോഗിക്കാം. അത് കുരുമുളകായിക്കോട്ടെ, ഏലമായിക്കോട്ടെ, കവുങ്ങായിക്കോട്ടെ, തെങ്ങായിക്കോട്ടെ, റബ്ബർ ആയിക്കോട്ടെ, നെല്ലായിക്കോട്ടെ, പച്ചക്കറികളായിക്കോട്ടെ തുടങ്ങി ലോകത്തിൽ ഏകദേശം വരുന്ന 65,000-ലധികം വരുന്ന ക്രോപ്പുകളിൽ എല്ലാം തന്നെ, ഗോതമ്പായിക്കോട്ടെ, എല്ലാ വിളകൾക്കും നമുക്കിത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാം. നമ്മുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സമയത്തും നമ്മൾ നേരിട്ട് വന്ന് വളപ്രയോഗത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടുക 8547666622. നമുക്കിവിടെ ഒഴിക്കുന്ന വീഡിയോ ഒക്കെ നമുക്കൊന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോ കാണുകയും അതോടൊപ്പം തന്നെ നിങ്ങൾ എത്ര തോട്ടമുണ്ടെങ്കിലും ഒരു ഭാഗത്തെങ്കിലും ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക. ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് നിങ്ങൾ മറ്റു വളപ്രയോഗങ്ങൾ ചെയ്തോളൂ. അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകാം ചുരുങ്ങിയ ദിവസത്തിൽ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ബാക്കി ഒഴിക്കുന്ന വീഡിയോ ഒക്കെ കാണാം. ചെലവ് കുറഞ്ഞ നാനോ ജൈവ വളങ്ങൾ ഇന്ന് കാർഷിക മേഖല കീഴടക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക 8547666622. Thank you very much. Thank you.
അപ്പോൾ നമ്മളിത് നമ്മുടെ കവുങ്ങിലേക്ക്, നമ്മുടെ ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഓൾറെഡി മണ്ണ് എപ്പോഴും ഈർപ്പം ഉണ്ടായിരിക്കണം മണ്ണിലേക്ക്, എങ്കിൽ മാത്രമേ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇതൊരു നാനോ ജൈവവളം ആയതുകൊണ്ട് തന്നെ ബാക്ടീരിയകൾ മണ്ണിൽ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ മണ്ണിൽ ഈർപ്പം എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഈർപ്പം ഇവിടെ നമ്മൾ കൃത്യമായിട്ട് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മളിതാ ഈ വേരിനനുസരിച്ച് നമ്മളിവിടേക്ക് 1 ലിറ്റർ എന്നുള്ള രീതിയിലേക്ക് ഈ കവുങ്ങിലേക്ക്, ഈ വള്ളിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. 1 ലിറ്ററാണ് ഒരു വള്ളിക്ക്. അതായത് അത് പ്രായത്തിനനുസരിച്ചാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പ്രായത്തിനനുസരിച്ചാണ്. 1 ലിറ്ററിൻ്റെ കപ്പാണിത്. അപ്പോൾ 1 ലിറ്ററിൻ്റെ കപ്പിനനുസരിച്ച് നമ്മളിതിലേക്ക് ഓരോന്നിലേക്കും നമ്മൾ ഒഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഏകദേശം ഒരു 600-ലധികം വരുന്ന തൈകളിലേക്ക് ഇന്ന് ഒഴിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഒരിക്കൽ കൂടി ബന്ധപ്പെടുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ചെറിയൊരു ഭാഗമെങ്കിലും നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you.